ഹായ്, ഹലോ, ഞാൻ ഡോക്ടർ ടിഷ. നമ്മളിന്ന് സംസാരിക്കാൻ പോകുന്നത് മാനസിക ആരോഗ്യത്തിൻ്റെ ആ ഒരു ആഹാര രീതി, diet പ്ലാനിനെ പറ്റിയിട്ടാണ്. മാനസികമായിട്ട് എന്തെങ്കിലുമൊക്കെ ബുദ്ധിമുട്ട് നേരിടുന്നവർ ഒരു ഡോക്ടറെ കൺസൾട്ട് ചെയ്യുന്നതോടൊപ്പം ആഹാര രീതിയും കൂടെ ഫോളോ ചെയ്യാം. മറ്റൊരു കാര്യം എന്ന് പറയുന്നത് diabetic, cholesterol, B P, thyroid അങ്ങനെ എന്തെങ്കിലുമൊക്കെ മറ്റ് രോഗങ്ങളുള്ളവർ ഈ diet ഫോളോ ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ടതുമാണ്. ഈ ഒരു ഡയറ്റും കാര്യവും നമ്മൾ പറയുന്നത് ഒരു സപ്പോർട്ടീവായിട്ടുള്ള രീതിയിൽ നിങ്ങൾ കഴിക്കുന്ന ആഹാരത്തിൽ എന്തൊക്കെ ശ്രദ്ധിക്കണം. നിങ്ങൾ യൂഷ്വലി കഴിച്ചുകൊണ്ടിരിക്കുന്ന ആഹാരം തന്നെയാണ്, എന്നാലും അത് കഴിക്കുമ്പോൾ ഒരു പ്രത്യേകം ശ്രദ്ധ എങ്ങനെ കൊടുക്കണം എന്നുള്ള ആ ഒരു രീതിയാണ് പറയുന്നത്. ഫസ്റ്റ് വൺ നമുക്ക് ഫ്രൂട്ട്സ് ആൻഡ് വെജിറ്റബിൾസ് എന്ന് നോക്കാം. Fruits and vegetables rich in vitamins ആണ്, അമിനോ ആസിഡ്സ്, ഫൈബേഴ്സ്, അയൺ ഇവയൊക്കെയാണ്. സോ അത് നല്ല രീതിയിൽ നിങ്ങൾക്ക് സപ്പോർട്ട് തരുന്നുണ്ടാകും. അതുപോലെ തന്നെ ബെറീസ്, ഫ്രൂട്ട്സിൽ berries, strawberry, mulberry, blackberry, blueberry ഇവയിലൊക്കെ ആൻറ്റി ഓക്സിഡൻസ് നല്ല രീതിയിൽ അടങ്ങിയിട്ടുള്ളത് കൊണ്ട് തന്നെ നിങ്ങളുടെ സെൽസ് റീജനറേറ്റ് ചെയ്യാനും ആ സ്ട്രെസ് ലെവൽ കുറയ്ക്കാനും വളരെ ഹെൽപ്ഫുള്ളായിരിക്കും. യോഗട്ട് കാൽഷ്യം റിച്ച് ആണ്. അതുപോലെ തന്നെ നല്ല ബാക്ടീരിയാസ് കുടലിൽ ഉണ്ടാക്കാനും ഇവയ്ക്ക് സാധിക്കും. മറ്റൊന്ന്, നമ്മുടെ മാനസികമായിട്ടുള്ള ആരോഗ്യം മെച്ചപ്പെടുത്താനായിട്ട് ന്യൂറോ ട്രാൻസ്മിറ്റേഴ്സ് ബോഡിയിൽ സെക്രീറ്റ് ചെയ്യുന്നത് നല്ല രീതിയിൽ കൂട്ടാനും യോഗട്ടിന് സാധിക്കും. നട്ട്സ്, വാൾനട്ട്, ആൽമണ്ട്സിൽ നല്ല രീതിയിൽ ഒമേഗ ത്രീ അടങ്ങിയിട്ടുണ്ട്. നട്ട്സ് എപ്പോഴും കഴിക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കുക, ഉപ്പ് കുറച്ചിട്ടുള്ള നട്ട്സ് വേണം കഴിക്കാൻ ശ്രദ്ധിക്കേണ്ടത്. മറ്റൊന്ന് ചീരയാണ്. ചീരയിൽ vitamin B three, B six, B twelve അത് നമ്മുടെ മൂഡ് സ്വിങ്സ് നല്ല കൺട്രോൾ ചെയ്ത് കൊണ്ടുപോകാനായിട്ട് സാധിക്കും. നെക്സ്റ്റ് വൺ നമുക്കറിയുന്നത് തന്നെയാണ് ഒമേഗ ത്രീ അടങ്ങിയിട്ടുള്ള ഫിഷ്, ചാള, അയല ഇവയൊക്കെ നല്ല രീതിയിൽ കഴിക്കുന്നത് നമ്മുടെ ആ ബുദ്ധിശക്തിക്കും അതുപോലെ തന്നെ മാനസിക ആരോഗ്യത്തിനും വളരെ ഹെൽപ്ഫുള്ളായിരിക്കും. പിന്നെ മുട്ട, പാല്, അതും Daily ഒരു ഗ്ലാസ് പാല് ഒരു മുട്ട വെച്ച് കഴിക്കുന്നതും പ്രോട്ടീൻ റിച്ച് ആണ്. സോ അതും നിങ്ങളെ നല്ല രീതിയിൽ ഹെൽപ്പ് ചെയ്യും. ബ്രെയിന് ബെസ്റ്റായിട്ടുള്ള മറ്റ് രണ്ട് കാര്യങ്ങൾ പംകിൻ സീഡും ഫ്ലാക്സ് സീഡുമാണ്. അതിൽ നല്ല രീതിയിൽ ബ്രെയിൻ ഡെവലപ്മെൻറ്റിന് ആവശ്യമായിട്ടുള്ള അമിനോ ആസിഡ്സ് അടങ്ങിയിട്ടുണ്ട്. മറ്റൊന്നെന്ന് പറയുന്നത് neurotransmitter നല്ല രീതിയിൽ സെക്രീറ്റ് ചെയ്യുന്ന എള്ളാണ്. എള്ള് നമുക്കറിയാം ഒരുപാട് കാര്യങ്ങൾ കാൽഷ്യം റിച്ച് ആണ്. അതുപോലെ തന്നെ ന്യൂറോ ട്രാൻസ്മിറ്റേഴ്സ് നല്ല രീതിയിൽ നമ്മുടെ ബോഡിയിൽ സെക്രീറ്റ് ചെയ്യാനായിട്ട് എള്ളിന് സാധിക്കും. ഒന്നുകിൽ എള്ള് ചതച്ച് പാലിൻ്റെ കൂടെ ചേർത്തിട്ട് നിങ്ങൾക്ക് കഴിക്കാം. മറ്റൊന്ന് നമ്മൾ പറയുന്നത് dark chocolate ഉം കോഫിയാണ് caffeine ആയിട്ടുള്ളത്. സ്ട്രെസ്സ് നല്ല രീതിയിൽ റെഡ്യൂസ് ചെയ്യാനും നിങ്ങൾ ആ ഒരു മെൻ്റൽ ഹെൽത്ത് പ്രോപ്പർ ആക്കാനും സാധിക്കും എന്ന് പറയുന്നുണ്ട്. എങ്കിലും ഒന്നും അമിതമാവരുത്, അത്യാവശ്യത്തിന് മാത്രം നമുക്കൊക്കെ യൂസ് ചെയ്യാവുന്നതാണ് ഇവ രണ്ടും എന്ന് പറയുന്നത്. മറ്റ് ഹെൽത്ത് പ്രോബ്ലംസ് ഉണ്ടാക്കാതിരിക്കാനാണ് നമ്മൾ ഈ എടുത്തു പറഞ്ഞത്. നമ്മൾ ഈ പറഞ്ഞൊരു ആഹാര രീതി എന്ന് പറയുന്നത് ബ്രെയിന് സപ്പോർട്ടീവായിട്ടും അതുപോലെ തന്നെ സ്ട്രെസ്സ് കുറയ്ക്കുന്ന രീതിയിലുള്ള ഒരു diet പ്ലാനാണ് പറഞ്ഞിട്ടുള്ളത്. മറ്റ് അസുഖങ്ങൾ എന്തെങ്കിലും ഉള്ളവർ നിങ്ങൾ കൺസൾട്ട് ചെയ്യുന്ന ഡോക്ടറോട് കൂടെ ചോദിച്ചതിന് ശേഷം കഴിക്കേണ്ടതാണ്. പിന്നെ ഒരു കാര്യം ശ്രദ്ധിക്കുക, നമ്മൾ ഈ പറഞ്ഞതൊക്കെ Daily എല്ലാ ദിവസവും കഴിക്കണം എന്നല്ല, ഇവയൊക്കെ നിങ്ങളെ സ്ട്രെസ്സ് കുറയ്ക്കാനായിട്ട് സഹായിക്കും എന്ന രീതിയിലാണ് പറഞ്ഞിട്ടുള്ളത്, അതിലടങ്ങിയിട്ടുള്ള ഓരോ കെമിക്കൽ കോൺസ്റ്റൻസിൻ്റെ ബേസിസിൽ. സോ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.